പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. അതിബുദ്ധിശാലിയായ തന്ത്രശാലിയായ ചാണക്യൻ നിരവധി ഉപദേശങ്ങളെ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണിത്. ഉദ്യോഗേ നാസ്തി ദാരിദ്ര്യം, ജപതോ നാസ്തി പാതകം, മൗനേ ച കലഹോ നാസ്തി, നാസ്തി ജാഗരിതോ ഭയം. ഇതിൻ്റെ അർത്ഥം, അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യമുണ്ടാവില്ല, ജപം അനുഷ്ഠിക്കുന്നവന് പാപമുണ്ടാവില്ല, മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയവും ഉണ്ടാകില്ല. എത്ര അർത്ഥവത്തായ വരികളാണിത്. അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യമുണ്ടാവില്ല. ദാരിദ്ര്യത്തിന്റെ പ്രധാന കാരണം എന്താണ്? ദൈവം എന്നെ നേരിട്ട് വന്ന് സഹായിക്കും എന്നൊക്കെയാണ് ദൈവത്തെക്കുറിച്ച് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ദൈവം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദ്യോതനാഥ് ദൈവ എന്നാണ്. ദ്യോതിപ്പിക്കുന്നത്, പ്രകാശിപ്പിക്കുന്നതെന്തോ അതാകുന്നു ദൈവം. ദൈവം നമുക്ക് നിറഞ്ഞ ബുദ്ധി നൽകിയിട്ടുണ്ട്, കണ്ണുകൾ നൽകിയിട്ടുണ്ട്, കാലുകളും കൈകളും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചാണ് ലോകത്തിലെ ഓരോ മനുഷ്യനും നമ്മുടെ മുന്നിൽ വളരുന്നത്. നമുക്കില്ലാത്തത് മറ്റൊരാൾക്ക് കാണുമ്പോൾ അയാളുടെ ശരീരവും നമ്മുടെ ശരീരവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടുമില്ല. പക്ഷേ അയാൾ മടിയനായിരുന്നില്ല, അധ്വാനശീലനായിരുന്നു. അധ്വാനശീലനായ വ്യക്തിക്ക് ജീവിതത്തിൽ ഉയരുവാൻ കഴിയും, അയാൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. അംബാനിയുടെ അച്ഛനെക്കുറിച്ച്, ധീരുഭായി അംബാനിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ധീരുഭായി അംബാനിക്കൊപ്പം പെട്രോൾ പമ്പിൽ ജീവനക്കാരായിട്ട് അനേകം ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും അംബാനിയെ പോലെ ആയില്ല. കാരണം ആ പെട്രോൾ പമ്പിലെ ജീവിതത്തിനിടയിലും എങ്ങനെയാണ് വളരുക എന്ന് നിരന്തരം ചിന്തിച്ചു, പൈസ സ്വരൂപിച്ചു വെച്ചു. ഒടുവിൽ ആ പെട്രോൾ പമ്പ് വിൽക്കുമ്പോൾ അത് അദ്ദേഹം വാങ്ങി. അങ്ങനെ വളർന്ന് വളർന്ന് ലോകത്തിലെ നമ്പർ 1 കോടീശ്വരനായിട്ട് മാറുവാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മക്കൾക്കും കഴിഞ്ഞു. എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതാണ് അധ്വാനശീലം. അധ്വാനശീലമുള്ളവന് ദാരിദ്ര്യമുണ്ടാവില്ല. ജപം അനുഷ്ഠിക്കുന്നവന് പാപമുണ്ടാകില്ല. എങ്ങനെയാണ് പാപമുണ്ടാകുന്നത്? ദിവസവും കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കലാണ് പാപത്തിൽ നിന്നുള്ള മോചനം. രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നത് വരെ നാം ചെയ്യുന്ന കർമ്മങ്ങൾ, വേണ്ടതും വേണ്ടാത്തതും, പറഞ്ഞ വാക്കുകൾ പാടില്ലാത്തതും പറയേണ്ടതും, ഇങ്ങനെ ഓരോ ദിവസവും ചിന്തിച്ചാൽ നമുക്ക് നാളെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാം. അങ്ങനെ ജപിക്കുന്ന ഒരു വ്യക്തി, അതായത് മനസ്സിനെ ഏകാഗ്രമാക്കുവാൻ നാമജപം വളരെ അത്യാവശ്യമാണ്. നാമജപത്തിലൂടെ മനസ്സ് ഏകാഗ്രമാകുന്നു. ഏകാഗ്രമാകുന്ന മനസ്സിൽ സൽചിന്തകൾ തെളിയുന്നു.
നമ്മൾ പറയാറുണ്ട്, 10 മിനിറ്റ് ഒരാളോട് കോപിച്ചാൽ അത് നമുക്കുണ്ടാകുന്ന ദോഷം, സ്നേഹിച്ചാൽ ഉണ്ടാകുന്ന നേട്ടം. അപ്പം ജപം എപ്പോഴും നമ്മുടെ കർമ്മത്തെ ഓർമ്മപ്പെടുത്തുകയും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുകയും സൽക്കർമ്മത്തെ തുടരുവാൻ നമ്മളെ അനുവദിക്കുകയും ചെയ്യുന്നതാണ് ജപം. മൗനമായിരിക്കുന്നവന് കലഹമുണ്ടാവില്ല. എല്ലാത്തിനും മറുപടി കൊടുക്കണം, എല്ലാത്തിനോടും തർക്കിക്കണം എന്ന് പറഞ്ഞാൽ അത് കുടുംബത്തിലാവട്ടെ സമാജത്തിലാവട്ടെ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നത് അറിവില്ലായ്മ അല്ല, മറിച്ച് നമ്മളോട് തർക്കിക്കുന്ന ആളുടെ നിലവാരം, നമ്മളോട് തർക്കിക്കുന്ന ആളുകളുടെ മാനസിക അവസ്ഥ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് വിദ്വാനായ വ്യക്തി മൗനത്തെ ഭജിക്കുന്നത്. അങ്ങനെ ഭജിക്കുമ്പോൾ തർക്കിച്ച് തർക്കിച്ച് ഒടുവിൽ അയാൾ അവസാനിക്കുന്നു. അല്ലെങ്കിൽ തൻ്റെ തർക്കം അവസാനിപ്പിക്കുമ്പോൾ മൗനമായിരിക്കുന്നവന് കലഹത്തിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ അവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നില്ല. ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയമുണ്ടാകില്ല. എന്താണ് ജാഗ്രത? മനസ്സും ശരീരവും ഉണർന്ന അവസ്ഥയാണ് ജാഗ്രത. ഭയമുണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടാകുമ്പോഴാണ്. തെറ്റ് ജീവിതത്തിൽ സംഭവിക്കുന്നവന് അടിമുടി ഭയമുണ്ടാകും. ഉദാഹരണത്തിന് GST അടക്കാത്ത ഒരു വ്യക്തി കച്ചവടം ചെയ്യുന്നുവെങ്കിൽ അവൻ എപ്പോഴും ടെൻഷനായിരിക്കും. സമൂഹത്തിൽ മയക്കുമരുന്ന് ബിസിനസ് നടത്തുന്നവർ, സ്വർണ്ണക്കടം നടത്തുന്നവരെല്ലാം വലിയ വലിയ വീടുകളിൽ കോടീശ്വരന്മാരായിട്ട് താമസിക്കുന്നുണ്ടാവാം. പക്ഷെ അവരെല്ലാവരും ഭയത്തിലാണ് ജീവിക്കുന്നത്. കാരണം അവർ ഒരിക്കലും സൽക്കർമ്മത്തിലല്ല ഏർപ്പെടുന്നത്. ജാഗ്രത എന്ന് പറയുന്നത് മനസ്സിനെയും ശരീരത്തെയും ശരിയായ രീതിയിൽ ഉണർത്തി എഴുന്നേൽപ്പിച്ച് അതനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തലാണ്. അങ്ങനെ ജാഗ്രതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഭയക്കേണ്ടതില്ല. നമ്മൾ പോലീസിനെ കാണുമ്പോൾ ഭയക്കും, നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ, ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഇട്ടില്ല എങ്കിൽ നമ്മൾ പോലീസിനെ കാണുമ്പോൾ ഭയക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് നമുക്ക് ബോധ്യമുള്ളപ്പോഴാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്. അപ്പോൾ തെറ്റുകൾ ആരുടെ ഭാഗത്താണോ ഉള്ളത് അവർക്ക് സ്വാഭാവികമായിട്ട് ഭയമുണ്ടാകും. ജാഗ്രതയോടെ ഉള്ളവന് ഒരിക്കലും തെറ്റിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നേയില്ല. കാരണം അവന് തെറ്റുകൾ സംഭവിക്കുന്നില്ല. തെറ്റുകളും ശരികളും തിരിച്ചറിയുവാൻ അവന് കഴിയുന്നു. അവനൊരിക്കലും തെറ്റുകളിൽ ചെന്ന് പെടുന്നില്ല. അപ്പൊ മദ്യപിക്കുന്ന ആളുകളുടെ കൂടെ ഇരിക്കുമ്പോഴും സ്വയം മദ്യപിക്കുന്നില്ല. കാരണം ഞാൻ മദ്യപിക്കേണ്ടവനല്ല എന്ന തിരിച്ചറിവ് അയാൾക്ക് ജാഗ്രതയിലൂടെ ലഭിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ജീവിത സന്ദേശമായിട്ട് ചാണക്യൻ നമുക്ക് നൽകുന്നു. നന്ദി, നമസ്കാരം.